ആ ചെങ്ങായി വീടിന്റെ കാര്യം പറയണ്ടാന്നു. കമ്മീഷൻ കിട്ടില്ല, ആ സാധനം ഞാൻ മുടക്കും.
പക്ഷേ എന്തായി ആ വീടിന്റെ കാര്യം?
ആ ലാസ്റ്റ് ഞാൻ പന്ത്രണ്ട് ലക്ഷം രൂപ മേടിച്ചു തരാം. എന്റെ കമ്മീഷൻ വേറെ തരണം.
പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യ ഭയങ്കര ഓവറെങ്ങായി. ഓടിട്ട വീടല്ലേ? നമുക്ക് ആ വീടും ആ ഒരു അഞ്ച് സെന്റ് സ്ഥലമല്ലേ ഉള്ളൂ, ബാക്കി ഭാഗമില്ലല്ലോ.
ഓടിട്ട് വീടാണ്, അതിന്റെ മരം എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര മര. നിങ്ങൾക്ക് ആ വീട് ഞാൻ കച്ചവടമാക്കി തരാം. ഇതുപോലത്തെ ഒരു വീട് എവിടെയും കിട്ടില്ല.
അത് ഭയങ്കര വിലയിടൂ. ഞാൻ ആലോചിക്കട്ടെ.
ഞാൻ അറിയാതെ ആ വീടിന്റെ കച്ചവടം നടന്നാൽ ജീവിക്കാൻ സമ്മതിക്കില്ല.
ഹലോ. ആ, അന്ന് വന്ന അയാൾ വന്ന് നോക്കിട്ട് പോയി, പിന്നെ വന്നിട്ടൊന്നുമില്ല. ആ, അത് അഞ്ച് സെന്റ് സ്ഥലം വീടാണ് കാണിച്ചു കൊടുത്തത്. ആ ശരി, ആ അവളെ വന്ന് ഞാൻ വിളിക്കാം.
ആ ചേട്ടാ, ഒരു മിനിറ്റ് കാര്യം പറയാൻ.
ആ ശരി എന്നാ. ആ, അന്ന് നിങ്ങൾ വീടൊന്ന് നോക്കിയിട്ട് പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ.
അതേട്ടാ, വീടൊക്കെ എനിക്ക് ഇഷ്ടമായി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ബ്രോക്കർ പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യ പറഞ്ഞു. അപ്പൊ അത് കാരണം ഞാൻ പിന്നെ അത് വേണ്ട തോന്നി. ഭയങ്കര റേറ്റ് ആണത്.
ആ, നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കത് നേരിട്ട് കച്ചവടം ചെയ്യാം, അതിന് ബ്രോക്കർമാരുടെ ആവശ്യമൊന്നുമില്ല. മുതലാളി എന്നോട് റേറ്റ് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു ഏഴര ആയിട്ട് കച്ചവടം ചെയ്യാം. ഉം.
നമുക്കത് കച്ചവടം റെഡിയാക്കാം കേട്ടോ.
അത് വീടിപ്പോ സ്ഥലം നമ്മുടെ തന്നെയല്ല, നമ്മളിത് നോക്കുന്ന ആളാണ്.
ആ
അപ്പൊ ഞാൻ മുതലാളിയായിട്ട് പറഞ്ഞിട്ട് വേണ്ട പോലെ കച്ചവടം ചെയ്ത് തരാം.
സംസാരിച്ചു ആ ചെയ്യാം. അപ്പൊ ഞാനത് എടുത്തു. നിങ്ങളൊന്ന് ക്ലിയർ ആക്കി തരി, അതിന് ബ്രോക്കർമാരോട് പറയണ്ട കേട്ടോ.
ശരിയോ? ശരി, ഓക്കെ. ഉം.
പിന്നെ നിങ്ങൾ നോക്കണ വീടും പറമ്പും കൊടുത്തോ? നമ്മുടെ ഒരാളുണ്ട്.
അതിന്ന് രാവിലെ കച്ചവടമായി.
ഏ, എത്രയ്ക്ക് കൊടുത്തു നിങ്ങള്?
ഉം. അത് ഞാനൊരു ഏഴരയ്ക്ക് കൊടുത്തു. ഉം.
ഓ, പന്ത്രണ്ടര ലക്ഷത്തിന് പറഞ്ഞ വീടാ അത്, വീടും സ്ഥലവും. ഇവിടെ നിഷാദ ഒരു കാര്യം പറയാനാ. നിഷാദ, ആ അഞ്ച് സെന്റ് സ്ഥലം വീടും കച്ചവടമായടാ.
ഏത് ഓടിട്ട് വീടോ?
ആ അതന്നെ.
ആരെ കച്ചവടാക്കി? ഏത് പോക്കറ്?
അതില് ബ്രോക്കറൊന്നുമില്ല.
പിന്നെ
ആ വീട് നോക്കണ ആളായിട്ടാ കച്ചവടം.
നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അതിന് മൂന്ന് രണ്ട് മൂന്ന് ലക്ഷം രൂപ കിട്ടിയായിരുന്നു. എന്തപ്പ ചെയ്യാ? ആ കച്ചവടം ഞാൻ തെറ്റിക്കണം. അതിനിപ്പോ എന്തപ്പ വഴി? അന്നോടൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം, അതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റുമോ?
നിഷാദ് എന്താച്ചാ പറഞ്ഞോ, ഞാൻ അനുസരിക്കാൻ തയ്യാറാണ്. ആ കാര്യം ഞാൻ ഏറ്റു. ഇപ്പൊ തന്നെ ഞാൻ ചെന്ന് പറയാ അവനോട്.
വല്ലാത്തൊരു കഷ്ടായി, ആ കച്ചവടം കയ്യിന്നാ പോയി.
പന്നികൾ കുത്തി മറിച്ചിട്ടാകെ.
നിക്ക് നിക്ക്, ഒരു കാര്യം പറയാനാ. ആ അഞ്ച് സെന്റ് സ്ഥലം വീടും നിങ്ങളടുത്തേക്കണത്
എന്തേ അങ്ങനെ ചോദിച്ചു? എന്താ കാര്യം?
നിങ്ങൾ ശരിക്ക് പെട്ടിരിക്കാണ്.
അതെന്തുണ്ടായി? എന്താ പ്രശ്നം?
പന്ത്രണ്ടര ലക്ഷം രൂപ വില പറഞ്ഞ സ്ഥലമാണത്. നിങ്ങൾക്കത് ഏഴരക്കല്ലേ കിട്ടിയത്, വെറുതെ അല്ല.
അതെന്തേ അങ്ങനെ പറഞ്ഞ? വല്ല പ്രശ്നമുണ്ടോ?
പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പ്രേതത്തിന്റെ ശല്യമുണ്ട് അവിടെ, അവിടെ താമസിക്കാൻ കൊള്ളില്ല.
അത് ഞാൻ നോക്കിക്കൊണ്ട് കേട്ടോ. ശരി. ഏതാ ശല്യം ഉണ്ട് പറഞ്ഞു, വല്ല പ്രശ്നം ഉണ്ടാവോ?
എന്തായി?
അതൊക്കെ ഞാൻ വേണ്ട പോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നെ കാണണം കേട്ടോ.
ഞാനാണ് ഇതിന്റെ ഇടയിൽ നിന്നും ആരും അറിയാൻ പാടില്ല. അതാണ് ഞാൻ മണ്ടനെ വെച്ച് ഞാൻ കളിച്ചത്.
ആ, എന്താണ് വർത്താനൊക്കെ?
എങ്ങനെയുണ്ട് താമസമൊക്കെ?
താമസം ഇവിടെ ഒരു പ്രേതത്തിന്റെ ശല്യം ഉണ്ടോ? വാതിലുമ്പ തട്ടുക, വെള്ളം തുറന്നിടുക. ഞാൻ ഉറങ്ങിയിട്ടില്ല ഇന്നലെ.
ആരാ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്?
പരടാ ബ്രോക്കർമാര് പറഞ്ഞതാ.
പ്രേതോ? ഇന്നത്തെ കാലത്തുണ്ടോ പ്രേതം?
ഉള്ള താമസം ഞാൻ ഇന്നത്തോടെ ഞാൻ മതിയാക്കി തരാം.
നേരെ ഒരു മണിയായി, കിടന്ന് ഉറങ്ങട്ടെ പോയിട്ട്. എന്താ വാതിലോടെ സൗണ്ട് കേൾക്കണേ? വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കണ്ടല്ലോ, എന്തോ കാലൊച്ച കേൾക്കണ്ടല്ലോ.
ഈ താമസക്കാരനെ ഇവിടുന്ന് ഓടിക്കാനുള്ള പരിപാടിയാ. അന്നെ ഞാൻ കയ്യോടെ പൊക്കോളാം. ഈ ആരാടാ ആള്? അയ്യോ, ഈ സ്ഥലക്കച്ചവടക്കാരനല്ലടാ. നിനക്കെന്താ ഇവിടെ പണി?
ഞാൻ എല്ലാം പറയാട്ടോ.
ഏട്ടാ ഏട്ടാ വേഗം വായോ.
ആരാ? ഏയ്, എന്താ ഇവിടെ? എന്താ? ഇതാരാ ഇതാരാ? എന്താ പ്രശ്നം?
ഇതാ സ്ഥലക്കച്ചവടക്കാരനാണ്. ഇവന്
ഈ എന്താ ഈ നേരത്തെ ഇവിടെ?
ചേട്ടാ ഞാൻ എല്ലാം പറയാം.
എന്താടാ, എന്താ ഈ സമയത്ത് ഇവിടെ? എന്താ പ്രശ്നം?
ഈ സ്ഥല കച്ചവടം ഞാൻ ചെയ്യണ വെച്ചിട്ടായിരുന്നു, എനിക്ക് പറ്റിയില്ല. ഞാൻ പ്രേതം പോലെ വന്നതാണ് ഈ വീട്ടിലേക്ക് ആളെ ഓടിക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് പരിപാടിയില്ലേ? ആ, അത് ശരി. ആ, ഇനിയെങ്കിലും നല്ലപോലെ ജീവിച്ചോടാ എനക്ക്. ഏ,
ഇവനിനി എന്താ വേണ്ടത്?
ചേട്ടാ ഞാൻ ഇനി ഒന്നും ചെയ്യില്ല.
ഇപ്പൊ പോയിക്കോട്ടെ, വിട്ടാളെ, പോയി നല്ലപോലെ ജീവിക്കടാ.
ഞാൻ ശരി പോയിക്കോ.
ഞാനേ നല്ല പേടി പേടിച്ചിട്ടോ, അതിന്റെ ഉള്ളില് ഒച്ചും ബഹളവും, ഞാൻ ആകെ പേടിച്ചു. വെള്ളമൊക്കെ തുറന്നിട്ട പോലെ ആകെ പേടിച്ച് ഞാനേ.
ഇതൊക്കെ ഞാൻ അന്ന് നേരത്തെ പറഞ്ഞില്ലേ, ഇതൊക്കെ ഈ കച്ചവടക്കാരുണ്ടാക്കുന്ന പരിപാടിയാ. ഇങ്ങനെ ഒരു പ്രശ്നമേ ഇവിടെ ഇല്ല. നിങ്ങൾ സമാധാനമായിട്ട് ജീവിച്ചോളി.